വളരെ ടേസ്റ്റിയായ ചെമ്മീൻ കറിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മാങ്ങ ഇട്ട കറിയാണ് കേട്ടോ. കണ്ണൂർ സ്റ്റൈലാണെന്നും പറയാം. നല്ല കട്ടിയിലാണ് നിങ്ങൾ കറി ഉണ്ടാക്കുന്നതെങ്കിൽ 3 പേർക്കുള്ള കറിയാണ്. അല്ലാത്ത ഇത്തിരി നീരെല്ലാക്കിയിട്ടാക്കുകയാണെങ്കിൽ 4 പേർക്കുള്ള കറിയാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. ഇനി ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഏറ്റവും ബെറ്റർ. ഇനി അതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ അത് അരിഞ്ഞിട്ട് കൊടുക്കുക. അതൊരു കളർ ചേഞ്ച് ചെറുതായിട്ട് വരുമ്പോൾ അതിലോട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ചതച്ചരച്ചിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളിതിൽ ഉപയോഗിച്ചത് 5-6 ചെറിയ ഉള്ളിയും 5-6 അല്ലി വെളുത്തുള്ളിയാണ്. ആ കൂട്ട് നന്നായി മിക്സായി വരുമ്പോൾ അതിലേക്ക് 3/4 ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പാക്കറ്റിൽ കിട്ടുന്ന മുളകിനേക്കാൾ നല്ലത് നമ്മൾ പൊടിച്ചുണ്ടാക്കുന്ന മുളക് തന്നെയാണ് ബെറ്റർ. ഇനി അതിലേക്ക് 1/4 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതും ഒന്ന് മിക്സ് ചെയ്ത ശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കണം. വെളിച്ചെണ്ണയിൽ തെളിഞ്ഞ് നിൽക്കണം കേട്ടോ. മുളകൊക്കെ നല്ല അച്ചാറിട്ട പോലെ നമുക്കിങ്ങനെ കാണാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. നീരൊക്കെ വറ്റി ചാറ് നല്ല ടേസ്റ്റ് വരാൻ വേണ്ടി നമുക്കിങ്ങനെ 5 മിനിറ്റ് അടച്ച് വേവിക്കാം. അതിനിടയിൽ ഒരു വലിയ മാങ്ങ ഞാൻ മുറിച്ചെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നീര് വറ്റണം കേട്ടോ, നീര് വറ്റാതെ ചെയ്യാൻ പാടില്ല. ശേഷം ചെമ്മീനും കഴുകിയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് 5-6 മിനിറ്റ് വീണ്ടും അടച്ച് വേവിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, മീനിടുന്നതിന് മുമ്പ് നീര് അത്യാവശ്യം വറ്റണം കേട്ടോ. ഇതാ ഇനി ചെമ്മീനിട്ട ശേഷം 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വെട്ടിത്തിളക്കാണ്. ഇനി അതിലേക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. പെട്ടെന്ന് ഉപയോഗിക്കേണ്ടതില്ലെങ്കിൽ ഒരു 5-6 മിനിറ്റ് അടച്ച് വെച്ചാൽ കൂടുതൽ നല്ലതായിരിക്കും. നീരൊക്കെ നല്ല വറ്റി പാകമായിരിക്കും. ചട്ടിയിൽ തന്നെ ഒരു വറ്റലങ്ങ് വറ്റും. നല്ല ടേസ്റ്റാണത്. നല്ലൊരു നാടൻ കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. Thanks for watching.